രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് വർഷത്തിലെ ഇപ്പോൾ ജോയിൻ ചെയ്യുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ കേരളത്തിൽ ജോയിൻ ചെയ്യുന്ന പുതിയ ഫീസ് സ്ട്രക്ചർ, രണ്ടാമത്തെ റൗണ്ടിന് ശേഷം വരുന്നത് നിങ്ങൾ പുതിയ ഫീസ് സ്ട്രക്ചർ അടച്ചുകൊണ്ടായിരിക്കണം. അപ്പോൾ അതിൻ്റെ ഫീസ് സ്ട്രക്ചർ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് ഒരു അഞ്ചര മുതൽ ആറ് ശതമാനത്തിനകത്തുള്ള ഒരു ഒരു വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ആ, എന്നിരുന്നാലും ഏഹ്, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസ് വാങ്ങിക്കുന്ന ആ, ഒരു സംസ്ഥാനമാണ് എം ബി ബി എസിന്. സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലെ കണ- കണക്കുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞൊരു ഫീസ് വാങ്ങിക്കുന്നത് കേരളത്തിലാണ്. അപ്പോൾ Amala Institute of Medical Science എട്ട് ലക്ഷത്തി പതിനാറായിരത്തി മുപ്പത്തെട്ട് രൂപയാണ് ഒരു വർഷത്തേക്ക് ഉള്ള ഒരു ഫീസ്, എം ബി ബി എസിൻ്റെ ഫീസ്. ഇങ്ങനെ അഞ്ച് വർഷമാണ് നമ്മൾ ഫീസ് അടയ്ക്കേണ്ടത്. അഞ്ച് വർഷം അടയ്ക്കണം കേരളത്തിൽ. ആൻഡ് ഈ ഒരു ഫീസാണ് എല്ലാ വർഷവും second year, third year, fourth year, fifth year വരയ്ക്കും നിങ്ങൾ അടയ്ക്കേണ്ടത്. ഓക്കെ, ഓരോ വർഷം കഴിയുമ്പോൾ ഫീസ് മാറുന്ന ഇത് രീതിയില്ല. ഓക്കെ, ഇനി എൻ ആർ ഐയെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തൊന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ വർഷം എല്ലാ സെൽഫ് ഫിനാൻസിങ് കോളേജിലും എൻ ആർ ഐക്കായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. കോർപ്പസ് ഫണ്ടുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, അതിൻ്റെ ഇഷ്യൂ ഒക്കെ സുപ്രീം കോടതി നടക്കുന്നുണ്ട്. ഈ വരുന്ന മാസം പതിനഞ്ചാം തീയതി അതിൻ്റെ കേസൊക്കെ എടുക്കുന്നുണ്ട്, ഒക്ടോബർ പതിനഞ്ചിന്. പക്ഷേ അതിൻ്റെ തീരുമാനം ആ, എന്താണ്, അതിനനുസരിച്ചായിരിക്കും ഈ കാര്യങ്ങളുള്ളത്. എന്തായാലും അഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്നത് അതിനകത്ത് കോർപ്പസ് ഫണ്ടിനകത്തിൽ വരുന്നതാണ്. പക്ഷേ ശരിക്കും ഒരു വിദ്യാർത്ഥി ഈ ഒരു സീറ്റ് സെലക്ട് ചെയ്യുമ്പോൾ ആ റിസ്ക് കൂടെ കണ്ടിട്ടായിരിക്കണം. കാരണം ഇത് ഈ ഗവൺമെൻറ്റിൻ്റെ എല്ലാ കണക്കുകളിലും ഈ കവ- പറഞ്ഞിരിക്കുന്ന പണമാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ കേസ് നിങ്ങൾ ഇല്ലെങ്കിൽ ഇപ്പോൾ കണ്ടിരിക്കുന്നത് അഞ്ച് ലക്ഷം കുറച്ചാണ് എന്ന് പറഞ്ഞിട്ട് പിന്നീട് നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. കാരണം ഏതൊരു കോളേജിൽ നിങ്ങൾ ചേരുമ്പോഴും അവരുടെ ബോണ്ടിൽ നിങ്ങൾ സൈൻ ചെയ്തിട്ടാണ് കയറുന്നത്. കാരണം ഈ കോടതി ഉത്തരവിനനുസരിച്ച് ഇതിൻ്റെ മാറ്റങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു ഇത് അങ്ങനെ അപ്ഹോൾഡ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾ ഈ പണം അടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. ഇല്ലെങ്കിൽ അതിന് ജപ്തി അടക്കമുള്ള നടപടികളിലേക്ക് പോകും എന്നുള്ളതൊക്കെ അവർ തരുന്ന ബോണ്ടിലുണ്ടായിരിക്കും. ഓക്കെ, ഇനി ജൂബിലിയെ സംബന്ധിച്ച് എട്ട് ലക്ഷത്തി പതിനാറായിരത്തി മുപ്പത്തി എട്ട്, മലങ്കര ഓർത്തഡോക്സ് എട്ട് ലക്ഷത്തി പതിനാറായിരത്തി മുപ്പത്തി എട്ട്, പുഷ്പഗിരിയിലും അത് ഫീസ് തന്നെ, എം ഇ എസിൽ അങ്ങനെ തന്നെ, മലബാർ അങ്ങനെയാണ്. ആ, Shri S S U T അതിനകത്ത് ഏഴ് ലക്ഷത്തി എഴുപത്താറായിരത്തി അഞ്ഞൂറ്റി നാല്. ബാക്കി എൻ ആർ ഐ ഫീസ് ഞാൻ പറഞ്ഞു നേരത്തെ എല്ലാത്തിലും ഒരുപോലെയാണ്. ശ്രീനാരായണ എട്ട് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് രൂപ, ഏറ്റവും കൂടുതൽ ഫീസ് വരുന്ന കോളേജുകളിൽ ഒന്നാണ്. ശ്രീ ഗോകുലം ഏഴ് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്, മൗണ്ട് സിയോൺ എട്ട് ലക്ഷത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത്, കെ എം സി ടി എട്ട് ലക്ഷത്തി ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല്, ട്രാവൻകൂർ മെഡിക്കൽ കോളേജ് എട്ട് ലക്ഷത്തി പതിനാറായിരം, ഡോക്ടർ മൂപ്പൻസ് എട്ട് ലക്ഷത്തി എൺപത്താറായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത്. ഏറ്റവും കൂടുതൽ ഫീസ് വാങ്ങിക്കുന്ന കോളേജിലൊന്നാണ് doctor Moopen's. Azeezia Institute of Medical Science എട്ട് ലക്ഷത്തി പതിനാറായിരത്തി മുപ്പത്തെട്ട്, സോമർവെൽ അത് തന്നെ, കരുണ ഏഴ് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്, അൽ അസർ മെഡിക്കൽ കോളേജ് അതിനകത്ത് എട്ട് ലക്ഷത്തി പതിനായിരത്തി മുപ്പത്തി എട്ട്. ഇനി ആ, ഇതിനകത്ത് കുറച്ച് കോളേജുകളുണ്ട്. P K Das Institute of Medical Science അടക്കമുള്ള കോളേജുകളുണ്ട്. ഇതിൻ്റെയൊക്കെ ഫീസ് ഏറ്റവും അടുത്ത സമയത്ത് തന്നെ ഫിക്സ് ആവുന്നതായിരിക്കും. എന്തായാലും എട്ട് ലക്ഷത്തിന് മുകളിലേക്ക് പോകാനുള്ള സാധ്യത കാണുന്നില്ല.
ധാരാളം പേഷ്യൻ്റ് ലോഡുള്ള കോളേജ് ആയതുകൊണ്ട് തന്നെ ഇപ്പം ഫീസ് സ്ട്രക്ചർ അതിന് ആനുപാതികമായിട്ട് കുറഞ്ഞിട്ടുള്ള രീതിയിലാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ വർഷത്തെ ഈ വർഷം ചേരുന്ന രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് ബാച്ചിൽ ചേരുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം മുമ്പോട്ട് നിങ്ങൾ അടയ്ക്കേണ്ട ഫീസ് സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ ഒരു കേരളത്തിനകത്തേക്ക് കിട്ടാനുള്ള മാർക്കില്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ചുകൂടി ഉയർന്ന ഫീസ് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ കർണാടക, തെലങ്കാന, ആന്ധ്ര, അതേപോലെ തന്നെ total fee package sixty six lakhs തുടങ്ങി ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷൻ ബിസിനസ്സോട് കൂടി കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളൊക്കെ എന്താണ് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് കോളേജിലായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ എൻ ആർ ഐ സീറ്റുകൾ കേരളത്തിൽ കൃത്യമായിട്ടുള്ള പാക്കേജ് അല്ലെങ്കിൽ കൃത്യമായ ഡോക്യുമെൻ്റ് അടക്കം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒരു കുറഞ്ഞ ഫീസിലേക്ക് ഒരു സെറ്റിൽമെൻറ്റ് പാക്കേജ് അടക്കം ലഭിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. തീർച്ചയായിട്ടും അതിനൊക്കെ കോളേജിലായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. See you, best wishes.